patharamattuലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദു ആണെങ്കിൽ അബിക്കടുത്ത് നല്ല തല്ല് കൊടുക്കുന്നുണ്ട്. ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞാണ് കൊടുക്കുന്നത്. നിന്നെ ഇപ്പോൾ കോടതി കൊണ്ടുപോയി നീ 14 ദിവസത്തെ റിമാൻഡിലേക്ക് പോകും. അപ്പം എനിക്ക് നിന്നെ കിട്ടത്തില്ല, ഇപ്പം കിട്ടിയ അവസരമാണ്, അതെനിക്ക് നിന്നെ പ്രയോജനപ്പെടുത്തിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നന്ദു നല്ല ഇടി വെച്ച് കൊടുക്കുന്നുണ്ട് അബിക്ക്. അബി ഇന്ന് കരയുകയാണ്. നിന്നെപ്പോലെ ഒരുത്തനെ ഇനി വെറുതെ വിടാൻ പറ്റില്ല, ആ കുടുംബത്തിന് തന്നെ നാണക്കേടാന്നും പറഞ്ഞിട്ട് അബിക്ക് വെച്ച് നല്ല ഇടിയും നന്ദു കൊടുക്കുന്നുണ്ട്. സമയത്ത് നവ്യയാണെങ്കിൽ വീട്ടിൽ ഗോവിന്ദൻ്റെ അടുത്തും കനകയടുത്തും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ചെന്നിട്ടും അവൾ വിടത്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുക, എൻ്റെ അബിയെ അവൾ മനഃപൂർവ്വം കുടുക്കിയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുകയാണ്, മോളെന്താ അങ്ങനെ പറയുന്നത്, അവൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാമല്ലേ, മോൾക്ക് തന്നെ അതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ എന്നൊക്കെ ഗോവിന്ദൻ പറയുകയാണ്. കനക പറയുന്നു, അതെ മോക്കെല്ലാം അറിയാമല്ലോ നവ്യ മോളെ, അവനാണെങ്കിൽ ചെയ്യാത്ത പ്രവൃത്തികളില്ല, അവനെല്ലാ വേണ്ടാത്തരങ്ങളും ചെയ്യുന്നുണ്ട്. മോളോട് തന്നെ അവനിഷ്ടമില്ലാതല്ലേ പെരുമാറിയിട്ടുള്ളത്, എത്രയോ വട്ടം മോൾ അവനുമായിട്ട് പിണങ്ങി ഇവിടെ വന്ന് നിന്നിട്ടുണ്ട് എന്ന് പറയണം. ഗോവിന്ദൻ പറയാണ്, മോളാണെങ്കിൽ ആദർശിനെയല്ലേ കല്യാണം കഴിക്കായിരുന്നത്, അതിൻ്റെ ഇടയിലേക്ക് അബി വന്ന് കയറിയതല്ലേ ഓരോ കള്ളത്തരം പറഞ്ഞ്, അങ്ങനല്ലേ നിങ്ങളുടെ വിവാഹം നടന്നത്, പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണം. അപ്പം നവ്യ പറയാണ്, ഞാൻ പ്രസവിക്കാറായപ്പോഴത്തേക്ക് അബിക്ക് എന്നോട് സ്നേഹമായി തുടങ്ങി, പിന്നെ ഇന്ന് വരെ അബി എന്നോട് മറ്റൊരു രീതിയിൽ പെരുമാറിയിട്ടില്ല, നല്ല സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറുന്നതെന്ന് നവ്യ പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നയനയും ആദർശും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പോഴത്തേക്ക് നവ്യയ്ക്ക് അങ്ങ് ദേഷ്യം വന്നു. നവ്യ ചാടി അങ്ങ് എണീച്ചിട്ട് പറയാം, ആ ഇത്രയും നേരം മരുമോനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നേ, ഇനി നേരിട്ട് പുകഴ്ത്താലോ, അത് കേൾക്കാനായിരിക്കും രണ്ടും കൂടി ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് അവരെയും കുറേ ചീത്ത പറയുന്നുണ്ട് നവ്യ. ഇപ്പം പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. അപ്പം നന്ദു പറഞ്ഞ് അവനെ വിട്ടയക്കത്തില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വിളിച്ച് പറയാമായിരുന്നല്ലോ അനിയത്തിയെടുത്ത്, നിങ്ങൾ രണ്ടുപേരും ആരും ഒന്നും പറഞ്ഞില്ല, ആർക്കും അബിയെ പുറത്തിറക്കണമെന്ന് ഇല്ല എന്ന് പറയുകയാണ്. നയന പറയാണ്, അവൻ ചെയ്ത കുറ്റം വെച്ച് അവൻ അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല, അവൻ തെറ്റ് ചെയ്തിട്ടല്ലേ ജയിലിൽ കിടക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവ് എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനെയൊക്കെ നിങ്ങൾക്ക് ന്യായീകരിക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്. നീ മാത്രമല്ല ബാക്കി എല്ലാവരും ന്യായീകരിക്കുന്നുണ്ട്, അയാൾ തെറ്റ് ചെയ്തപ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. എൻ്റെ അബി ഒരു ചെറിയ തെറ്റ് ചെയ്തപ്പോഴാണ് അത് വലിയ പ്രശ്നമായി മാറിയെന്നും പറഞ്ഞുകൊണ്ട് അബിയെ ന്യായീകരിക്കുകയാണ് നവ്യ. നിനക്ക് മനസ്സിൽ കൈവച്ചുകൊണ്ട് പറയാൻ പറ്റുമോ ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ നവ്യ ചോദിക്കുകയാണ്. അപ്പോഴും നയന ഇങ്ങനെ വിഴുങ്ങസാന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക, ഒരു മറുപടിയും പറയാതെ. അബി ആദർശിനെ കുറ്റം പറയുന്ന ഇത്രയും കേട്ടോണ്ട് നിൽക്കുകയാണ് നയന. കുറേ എന്തൊക്കെയോ നവ്യ പറഞ്ഞതിന് ശേഷം ആദർശ് എന്ന് പറയാണ്, നീ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല, അബിയെ ന്യായീകരിക്കാൻ വേണ്ടി എന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറയാണ്. അപ്പം അപ്പോഴേ നവ്യ പറയണം, ആരും അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട, നിങ്ങൾക്കൊന്നും സംസാരിക്കാനുള്ള യോഗ്യതയില്ല എൻ്റെ അബിയെക്കുറിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്, ജാമ്യത്തിൽ ഇറക്കാൻ പറ്റുമോ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ചാടി തുള്ളി അങ്ങ് പോവുകയാണ്. നവ്യ അങ്ങ് പോയി കഴിയുമ്പോൾ കനക പറയാണ്, അവൾക്കിപ്പോൾ എല്ലാവരോടും ദേഷ്യമാണ്, പ്രത്യേകിച്ച് നന്ദുവിനോട്. അപ്പോൾ ആദർശ് പറയാണ്, ദേഷ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവനാണെങ്കിൽ അത്ര വലിയ കുറ്റമാണ് ചെയ്തേക്കുന്നത്, അവനെ ഇനി നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ അവന് വീട്ടിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഇനി നാട്ടിലും അവൻ ഓരോ പ്രശ്നം ഉണ്ടാക്കുക, വീടിനും നാടിനും കൊള്ളാത്തവന് ഇനി നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല എന്ന് ആദർശ് പറയുകയാണ്. ഇതൊക്കെ കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നയനയും കാണിക്കുന്നുണ്ട്. അങ്ങനെ നവ്യ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. നേരെ അങ്ങ് നന്ദുവിൻ്റെ റൂമിലേക്ക് ഇടിച്ച് തള്ളി കയറുകയാണ്. നിനക്ക് എൻ്റെ അഭിയെ വിടാൻ പറ്റുമോ, ജാമ്യത്തിൽ വിടാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു പറയാണ്, വിടാൻ പറ്റത്തില്ല, അവൻ അത്ര വലിയ തെറ്റാണ് ചെയ്തേക്കുന്നത് എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ നീയൊന്നും എൻ്റെ അഭിയെ വിടത്തില്ലെന്നറിയാം, എല്ലാ കുറ്റവും അവൻ്റെ തലയിൽ വെച്ച് കിട്ടുമല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു പറയാണ്, ചുമ്മാ അതങ്ങ് ചെയ്യുകയല്ല, അവന് കൃത്യമായി തെളിവുണ്ട് അവനെതിരെ. ചെയ്ത കുറ്റങ്ങൾ ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞാൽ ചേച്ചി തന്നെ അവനെ സെല്ലിൽ കയറി അടിച്ച് ഒതുക്കി ശരിയാക്കും എന്ന് പറയാണ്. ഇങ്ങനെ ഇരുന്ന് പറയാതെ അവൻ ചെയ്ത തെറ്റെന്താണെന്ന് വ്യക്തമായിട്ട് പറ എന്ന് പറയാണ്. അപ്പോഴെല്ലാവരും നന്ദുവൊക്കെ മിണ്ടാതിരിക്കുകയാണ്. അതെനിക്കിപ്പം പറയാൻ പറ്റത്തില്ല എന്ന് പറയണം. അപ്പം നയന പറയാണ്, ഇതിനൊക്കെ വലിയൊരു തെറ്റ് ചെയ്തവൻ അവിടെ ഇവിടെയും കറങ്ങി നടക്കുന്നുണ്ട്, അവനെതിരെ ആരും കുറ്റം പറയുകയോ ഒന്നും ചെയ്യണ്ട എന്ന് പറയുകയാണ്. അപ്പം ഇനി മുതൽ നീ എൻ്റെ ശത്രുവാണ് എന്ന് നന്ദുവിനോട് പറയാണ്. എനിക്ക് ഇങ്ങനെ ഒരു അനിയത്തി ഇല്ലെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണെന്ന് പറയണം. അപ്പം നന്ദു പറയാണ്, ചേച്ചി അങ്ങനെ വിചാരിച്ചാലും ഞാൻ ഇനി ഇവനെ തുറന്നു വിടാൻ പോകുന്നില്ല. കാരണം അവൻ അത്രയും വലിയ ക്രിമിനലാണ്. മാത്രമല്ല ചേച്ചി എനിക്കെന്നും നയന ചേച്ചി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ചേച്ചി എനിക്കൊരു ചേച്ചിയുടെ സ്നേഹം തന്നിട്ടില്ല. പിന്നെ കുറച്ച് കാലമായി ചെറിയൊരു മാറ്റമുണ്ട്. അപ്പം ഞാൻ സന്തോഷിച്ചു, ചേച്ചിക്ക് നല്ല മാറ്റം വന്നെന്ന്. ഇനിയും പഴയ പോലെ എനിക്ക് നയന ചേച്ചി മാത്രമേ ഉള്ളെന്ന് വിചാരിക്കുന്നുണ്ട്, എനിക്കൊരു വിഷമവും ഇല്ലെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മറ്റേ നവ്യ പറയാണ്, ഇനി നീ വിചാരിച്ചോ ഇങ്ങനെ ഒരു ചേച്ചി ഇല്ലെന്നും പറഞ്ഞ് തുള്ളിച്ചാടി പോവുകയാണ് പുറത്തേക്ക്. പോകുന്നതിന് മുമ്പ് നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എൻ്റെ അഭി എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അപ്പോൾ നന്ദു പറയാണ്, ആ അവനോട് ചോദ്യം ചെയ്യലെല്ലാം കഴിഞ്ഞ് കയറി കണ്ടോളാനും പറയുന്നുണ്ട്. അങ്ങനെ നേരെ നവ്യ പോകുന്നത് അഭിയെ കാണാനാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് താഴെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ നന്ദു ആണെങ്കിൽ അഭിയെ ഇഞ്ച പരുവാക്കിയിട്ടുണ്ട്. അഭിന്ന് വിളിച്ചോണ്ട് ചെല്ലുകയാണ്, എന്നെ ഒത്തിരി തല്ലി, എനിക്ക് എണീക്കാൻ വയ്യാത്ത പരുവത്തിലാക്കി എന്ന് പറയാണ്. അപ്പം നവ്യ ചോദിക്കുകയാണ്, ആരാ? നന്ദു അല്ലാതെ വേറെ ആരാ എന്ന് പറയാണ്. ഞാൻ വിചാരിച്ച് അവൾ ഒരിക്കലും നിന്നെ തല്ലത്തില്ലെന്ന്, ഞാൻ മറ്റാരെങ്കിലും നിന്നെ തല്ലിയെന്നാണ് വിചാരിച്ചത്. ഇല്ല, അവൾക്ക് എന്നോടുള്ള ദേഷ്യം എല്ലാം തല്ലി തീർക്കുകയാണ്. ഇതൊക്കെ ചെയ്യുന്നത് ആ നവ്യ പറഞ്ഞ നയന പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറൊരുത്തനുണ്ടല്ലോ, ആദർശ്, അവരെല്ലാവരും കൂടെ പറഞ്ഞിട്ടാണ് ഇവളിങ്ങനെ ചെയ്യുന്നതെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ നവ്യടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. നീ സൂക്ഷിച്ചോളാൻ പറയുകയാണ്. മാത്രമല്ല ഇനി അവർക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടാവുമ്പോൾ നമ്മുടെ സ്ഥാനം പുറത്താണ്. ഇപ്പം തന്നെ നമുക്കവിടെ ഒരു വിലയുമില്ല. എല്ലാവരും കൂടെ കൂട്ടത്തോടെ നമ്മളെ ആക്രമിക്കുക ആണെന്ന് പറയുകയാണ്. ഇല്ലാത്ത കുറ്റം മൊത്തം എൻ്റെ തലയിൽ കെട്ടി വെച്ച് വെക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് അഭി ഭയങ്കരമായിട്ട് അഭിനയം കാഴ്ച വെക്കുന്നുണ്ട്. ഇത് കേട്ട നവ്യ പറയുകയാണ്, ഞാൻ ഇത്രയും നാളും വിചാരിച്ചത് നിൻ്റെ അമ്മ പറയുന്നതൊക്കെ ചുമ്മാ, പക്ഷെ അങ്ങനെയല്ല, നിൻ്റെ അമ്മ പറയുന്നതെല്ലാം ശരിയാണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാവുന്നുണ്ട്. അപ്പോൾ അഭി പറയാണ്, മാത്രമല്ല ഇവള് നമ്മുടെ കുടുംബത്തേക്ക് അനന്തപുരിയിലേക്ക് വരാൻ നീ ഒരിക്കലും സമ്മതിക്കല്ലേ എന്ന് പറയാണ്. അപ്പം പറയാണ്, ഇല്ല, ഇനി നന്ദു നമ്മുടെ കുടുംബത്തിൽ ഇനി കയറത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്, ഞാൻ തന്നെ തീരുമാനിച്ച കാര്യമാണെന്ന് പറയണം. അവിടെ നിർത്തി പോയല്ലോ അനാമിക, അവളൊക്കെ അവൾ ഇത്രയും നാളും ചെയ്തതിനൊക്കെ വലിയ വലിയ പരിപാടി ഞാൻ ഇനി ചെയ്യും, അതായിരിക്കും എൻ്റെ ഉദ്ദേശം. എല്ലാവരെയും ഞാൻ സമാധാനത്തിൽ നിൽക്കാൻ സമാധാനത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഭയങ്കര വാശിയിലാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അഭിക്കൊരു സന്തോഷമാവുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുകയാണ്. അപ്പോൾ പോയി കഴിയുമ്പോൾ അഭി വിചാരിക്കുകയാണ്, ആ ചന്തുമോള് എൻ്റെ രക്തമാണെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ സ്വഭാവം മാറും എന്നിങ്ങനെ അഭി ചിന്തിക്കുകയാണ്. ഈ സമയത്ത് അനന്തപുരിയിൽ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. മുത്തശ്ശിയും ജലജയും ജാനകിയും ദേവയാനിയും എല്ലാവരും കൂടെ സമ്മേളനം നടത്തുവാണ്. ദേവയാനി പറയാണ്, അവൻ തെറ്റ് ചെയ്തിട്ടല്ലേ അവനെ കൊണ്ടുപോയത് എന്ന് പറയുകയാണ്. അപ്പം ജലജ പറയാണ്, കൂടുതലാരും ഒന്നും പറയണ്ട, ഇതിനൊക്കെ വലിയ തെറ്റ് ചെയ്തവൻ ഇവിടെ വെറുതെ കറങ്ങി നടക്കുക, ഇത് എന്നിട്ട് എൻ്റെ അഭിയെ മാത്രം പിടിച്ചോണ്ട് പോയി എന്നൊക്കെ പറയുകയാണ്. അപ്പം നമ്മുടെ മുത്തശ്ശി പറയാണ്, അവൻ്റെ കയ്യിരിപ്പ് അത്രയ്ക്ക് വലിയ കയ്യിരിപ്പാണ്, അവനാണ് ബിസിനസ്സിൽ ഇത്രയും വലിയ കള്ളത്തരം കാണിച്ചിട്ട് മിണ്ടായിരിക്കണമെന്നാണോ പറയുന്നതെന്നൊക്കെ ചോദിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് നവ്യ അങ്ങോട്ട് വരികയാണ്. ആ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു, എൻ്റെ അഭിയെ അവളെ ഇടിച്ച് ശരിയാക്കി, ഇനിയാണെങ്കിൽ അവളെ ഈ അനന്തപുരിയിലേക്ക് ഞാൻ ഇങ്ങോട്ട് കയറ്റത്തില്ല. ഞാൻ വല്യമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ അനിയെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കുന്നത്. ഇനിയിപ്പം വല്യമ്മയുടെ ഇത് മാറിയാൽ പോലും ഞാൻ അവളെ ഇങ്ങോട്ട് കയറ്റാൻ സമ്മതിക്കത്തില്ല, ഒരു ഫംഗ്ഷന് പോലും അവളിവിടെ വരാൻ സമ്മതിക്കത്തില്ല എന്ന് പറയണം. എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ അഭിയെ കൊടുക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് ജലജയും നിൽപ്പുണ്ട്. അപ്പം ദേവയാനി പറയണം, മോളെ അവൻ ചെയ്ത അത്രയും വലിയ തെറ്റല്ലേ ചെയ്തത്, അതുകൊണ്ടാ എന്നൊക്കെ പറയാണ്. എല്ലാവരും സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നവ്യ കേൾക്കുന്നില്ല. നവ്യ എല്ലാവരുടെ ദേഹത്തോട്ടും തുള്ളിച്ചാടി ചെല്ലുകയാണ്. നവ്യ പറയാണ്, ഞാൻ ഇവിടെ വന്നപ്പം ആരും എന്നെ ഒന്ന് സമാധാനപ്പെടുത്തിയത് പോലും ഇല്ല, എല്ലാവരും അവൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല, എനിക്ക് മനസ്സിലായി ആർക്കും അഭിയെ ജാമ്യത്തിലിറക്കുന്നതിനോട് താല്പര്യമില്ലെന്ന് മനസ്സിലായി എന്നൊക്കെ പറയുകയാണ്. ഞങ്ങളിവിടുത്തെ അന്യരാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഇനി എല്ലാവരെയും ഞാൻ അന്യരായിട്ടേ കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യ തുള്ളിച്ചാടി അങ്ങ് പോവാണ്. പുറമെ കുറേ എക്സ്പ്രഷൻ ഇട്ട് ജലജയും പോകുന്നുണ്ട്. പോയി കഴിയുമ്പോഴത്തേക്ക് ജാനകി പറയുകയാണ്, ആ അവൾ ഇത്രയും പറയുന്ന, ആദർശിന് ഇത്രയും പറയുന്നത് നമ്മൾ കേട്ടുകൊണ്ട് നിൽക്കേണ്ട വന്നത് ആദർശ് അങ്ങനെ തെറ്റ് ചെയ്തതുകൊണ്ടല്ലേ എന്ന് പറയുന്നത്. അന്നേരവും ആരും മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ദേവയാനി പറയുന്നുണ്ട്, അവന് തെറ്റ് ചെയ്തതിൻ്റെ കണക്കെടുക്കാൻ പറ്റത്തില്ല, ആ അനഘയും കൊല്ലാൻ നോക്കി, എന്തൊക്കെ തെറ്റാണ് ചെയ്തേ എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോഴാണ് ജാനകി അറിയുന്നത്. ജാനകിക്ക് അവളെയും കൊല്ലാൻ നോക്കിയോ എന്ന് ചോദിക്കുകയാണ്. ആ ഈ നവ്യ പറയുന്നതെല്ലാം നമ്മൾ കേട്ടോണ്ട് നിൽക്കേണ്ട വന്നത് ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തുകൊണ്ടല്ലേ എന്ന് ജാനകി പറയുന്നുണ്ട്. കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് ജലജയാണെങ്കിൽ ഒരു വക്കീലായിട്ട് വരികയാണ്. ജാമ്യം എടുക്കാനായിട്ടാണ് വരുന്നത്. പക്ഷെ നന്ദു ആണെങ്കിൽ കുറേ നിയമവശങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയണത്, എന്നെ നിയമങ്ങളൊന്നും പഠിപ്പിക്കണ്ട എന്ന് പറയണം. അപ്പോൾ വക്കീൽ നമ്മൾ നന്ദു പറയാണ്, നിയമങ്ങളൊന്നും പഠിപ്പിച്ചതല്ല, കാര്യം പറഞ്ഞതാണ്. അവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല, കാരണം അവനെ കോടതിയിൽ ഹാജരാക്കണം, അവൻ അത്ര വലിയ തെറ്റാണ് ചെയ്തതെന്നൊക്കെ പറയുകയാണ്. ജലജ അങ്ങ് നന്ദുവിന്റെ അടുത്ത് ചെല്ലുകയാണ്, നീ എന്റെ മകനോട് വിരോധം തീർത്തില്ലേ, അല്ലാതൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. അപ്പം നന്ദു പറയാണ്, നിങ്ങൾ വീട്ടിൽ സംസാരിക്കുന്ന പോലെ ഇവിടെ എന്റെ സംസാരിക്കാൻ നിൽക്കല്ലേ, എന്റെ പദവി എന്തെന്ന് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ എന്ന് പറയാണ്. ഡി പൊടി എന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല എന്ന് പറയാണ്. അപ്പം ജലജ പറയുന്നത് സാറേ മാഡം എന്ന് വിളിക്കാം എന്ന് പറയണം. അങ്ങനൊന്നും വിളിക്കണ്ട, മാന്യമായിട്ട് സംസാരിക്കണം എന്ന് പറയാണ്. ആവശ്യമില്ലാതെ സംസാരിച്ചാൽ ബുക്ക് എടുത്ത് ഞാൻ സെല്ലിലിടുമെന്ന് പറയാണ്. ആ നീ ഇടറി ഇടറി, എനിക്കെന്റെ മോന്റെ കൂടെ ഞാനും കിടക്കാം എന്ന് പറയുകയാണ്. പറയാണ്, നിങ്ങളുടെ സ്വഭാവം വെച്ച് നിങ്ങളെയും കൂടെ എടുത്ത് അകത്തിടണ്ടേ, കാരണം നിങ്ങളാണ് ആ മോനെ ഇത്രയും വളർത്തി വഷളാക്കിയത്, അപ്പം നിങ്ങളെയാണ് ആദ്യം ബുക്കെടുത്ത് അകത്തിടേണ്ടതെന്ന് നന്ദു പറയുകയാണ്. നന്ദുവിന്റെ കുറേ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ജലജയ്ക്കൊന്നും മിണ്ടാനില്ലാതെ ഇങ്ങനെ ദേഷിച്ച് നന്ദുവിനെ ഇങ്ങനെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.